Keralapuram Idavattam പൂജപ്പുര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും സ്കന്ദഷഷ്ഠി മഹോത്സവത്തോടനുബന്ധിച്ച് ആണ് ഇത്തരം ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്നത് ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് വിനോദ്, ജനറൽ സെക്രട്ടറി ബേബി അണ്ണൻ, ശ്രീ ശശീന്ദ്രബാബു, വിജയൻ നായർ, ശ്രീ വിജയൻ പിള്ള, സുനിൽ കുമാർ, അഭിലാഷ് കുമാർ, ഇത്രയും കമ്മിറ്റിയിലും ഭരണസമിതിയിലുമുള്ള ആൾക്കാരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഈ മാസം നാളെ മുതൽ 18-ാം തീയതി ശനിയാഴ്ച മുതൽ വൈകിട്ട് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭദ്രദീപ പ്രകാശന കർമ്മം NSSന്റെ കൊല്ലം താലൂക്ക് യൂണിയൻ ചെയർമാൻ ശ്രീ ആദിക്കാട് ഗിരീഷ് ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിക്കുന്നു. സ്വാമിനി ദിവ്യാനന്ദപുരി, ശക്തിപാത അദ്വൈതാശ്രമം ഒഴിയത്തെ സ്വാമിനി അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നു. യജ്ഞാചാര്യൻ ശ്രീ സതീഷ് ചന്ദ്രൻ കൃഷ്ണായനം അനുഗ്രഹ പ്രഭാഷണവും നടത്തുന്നതാണ്. ഒക്ടോബർ മാസം 19-ാം തീയതി മുതൽ 25-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന സപ്താഹത്തിന് എല്ലാ ദിവസവും വിശേഷാൽ പൂജയും അന്നദാനവും സമൂഹ പ്രാർത്ഥനയും പ്രഭാഷണവുമൊക്കെയായി ആ ജ്ഞാനയജ്ഞം കടന്നു പോകുന്നതാണ്. 26-ാം തീയതി കഴിഞ്ഞ് 27-ാം തീയതി സ്കന്ദഷഷ്ഠി മഹോത്സവമാണ്. ഏകദേശം 50,000-ത്തോളം ഭക്തജനങ്ങളെയാണ് സ്കന്ദഷഷ്ഠി ദിവസം പൂജപ്പുര ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാനായി പോകുന്നത്. 21-ാം തീയതി മുതൽ സ്കന്ദഷഷ്ഠിയുടെ വ്രതാരംഭം ക്ഷേത്രത്തിൽ നടക്കുന്നതാണ്. ആ വ്രതം കൊള്ളുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ പടച്ചോറുകളും രാവിലെ 7 മണി മുതൽ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. സ്കന്ദഷഷ്ഠി ദിവസം ഏകദേശം 30,000-ത്തോളം പടച്ചോറുകളാണ് ക്ഷേത്രത്തിൽ റെഡിയാകുന്നത്. ഇത് 25-ൽ പരം തിരുമേനിമാരുടെ കൂട്ടായ്മ പ്രവർത്തനത്തിലാണ് ഇത് നടത്തപ്പെടുന്നത്. ഇതുപോലെ തന്നെ ഇതിനുള്ള എല്ലാവിധ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന എല്ലാവിധ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും ക്ഷേത്രത്തിൽ നടത്തിക്കഴിഞ്ഞു. ക്ഷേത്രത്തിന്റെ മഹിമ ഇപ്പോൾ തന്നെ നമുക്കറിയാം. ക്ഷേത്രം ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ ആൾക്കാർ പൂജപ്പുര ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയാണ്. Kerala ത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് അമ്പലത്തിലേക്ക് ആൾക്കാർ എത്തിച്ചേരുന്നൊരവസ്ഥയിലേക്ക് ഒരു മഹാക്ഷേത്രമായി പൂജപ്പുര സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ സങ്കേതം മാറിയിരിക്കുകയാണ്. അതിനുവേണ്ടുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും നടത്തുന്നു. നമസ്കാരം.